ഹലോ നമസ്കാരം, ശരത്താണ്. അപ്പോൾ ഞാൻ കമ്മലുകളായിട്ട് വന്നതാട്ടോ. അപ്പോൾ കാണിച്ചു തരാം. ഇത് ചെറിയ ചെറിയ കുഞ്ഞ് സ്റ്റഡുകൾ കേട്ടോ, നോക്കിക്കോളൂ. ഇതിപ്പോൾ ഏകദേശം ഒരു 1 ഗ്രാം അതിന് താഴേക്ക് വരുന്നുണ്ട്. അതിപ്പോൾ പുതിയതായിട്ട് എത്തിയിട്ടുള്ളതാണ്. ചെറിയ കൊച്ചു സ്റ്റഡുകളാണ് കേട്ടോ, കാണിച്ചു തരാം, നോക്കിക്കോളൂ. നല്ല റോഡിയം കോട്ടിങ്ങിൻ്റെ 1 ഗ്രാമും അതിന് താഴെ വരുന്ന കമ്മലുകളാണ് കേട്ടോ. കുഞ്ഞ് സ്റ്റഡുകൾ നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ വേറെ ഡിസൈൻ ഉണ്ട്. ഇത് ചെറിയ കട്ടിങ്ങിൽ മാത്രം ചെറിയ മാറ്റങ്ങളുണ്ട്, നോക്കിക്കോളൂ. സ്ക്വയർ കട്ടിങ് ആണ് കേട്ടോ. 1 ഗ്രാമും അതിന് താഴെ വരുന്നുള്ളൂ കേട്ടോ. സിമ്പിൾ സിമ്പിൾ ടൈപ്പ് കമ്മലുകളാണ്, ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അതുപോലെ അടുത്ത് നമുക്ക് ഇത് കൂടുതൽ സ്ക്വയറാണ് വന്നിട്ടുള്ളത് മോഡല്. അതുപോലെ തന്നെ സ്ക്വയറും പിന്നെ ചെറിയ റൗണ്ട് ഷേപ്പും കാണിച്ചു തരാം കേട്ടോ. ചെറിയ റൗണ്ടും സ്ക്വയറും മോഡലും കമ്മലുകളാണ്. രണ്ടും 1 ഗ്രാമിന് താഴെയാണ് വെയിറ്റ് വരുന്നത് കേട്ടോ. നോക്കിക്കോളാം. ചെറിയ റോഡിയം കട്ടിങ് ആയിട്ടുള്ള ചെറിയ ലൈറ്റ് വെയിറ്റ് കമ്മലുകളാണ് കേട്ടോ, സിമ്പിൾ ടൈപ്പ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് ചെറിയ ചെറിയ റോഡിയത്തിൻ്റെ കുഞ്ഞ കമ്മലുകൾ, ഇത്തിരി ഞാത്തി ടൈപ്പാണ് കേട്ടോ. നോക്കിക്കോളൂ. 2 ഗ്രാമിന് താഴെ വരുള്ളൂ കേട്ടോ. റോഡിയം കട്ടിങ് ആണ്. അതുപോലെ നോക്കിക്കോളൂ, ഇത് സ്റ്റഡുമ്പോൾ ചെറിയ ഞാലിയായിട്ട് വരുന്നുണ്ട്, റോഡിയം കട്ടിങ്. അതുപോലെ നോക്കിക്കോളൂ, ഇത് ഫുള്ള് റോഡിയത്തുമ്പോൾ ചെറിയ ബോളും ചെറിയ ഞാലിയൊക്കെ ആയിട്ടുള്ള കമ്മലുകളാണ് കേട്ടോ. വെയിറ്റ് ഏകദേശം ഒരു 2 ഗ്രാം താഴെ 1-1.5 റേഞ്ചിൻ്റെ വരുന്നുള്ളൂ കേട്ടോ. ഒക്കെ ലൈറ്റ് വെയിറ്റ് ആണ് വന്നിട്ടുള്ളത് ഈ പ്രാവശ്യം. പിന്നെ അടുത്ത് കാണിച്ചു തരാം. അടുത്ത് ഇതിൽ ഡ്രോപ്സ് മോഡൽ കേട്ടോ, ഞാത്തി കാണിച്ചു തരാം. ഞാത്തി മോഡൽ നെക്ലസ്, ഓ സോറി സ്റ്റഡുകൾ. പിന്നെ അടുത്ത ഞാത്തി കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കോളൂ. ഒക്കെ റോഡിയം കോട്ടിങ് കേട്ടോ. 2 ഗ്രാമിന് താഴെ അല്ലാതെ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു റിങ്ങുമ്മ ചെറിയ ഞാലി ടൈപ്പ് നോക്കിക്കോളൂ, നോക്കിക്കോളൂ കേട്ടോ. ചെറിയൊരു റിങ് ടൈപ്പ്. പിന്നെ നമുക്ക് റോഡിയത്തിൻ്റെ ഒരു നോക്കി ഹോളോ ടൈപ്പ് സ്റ്റഡ് കേട്ടോ. അതുപോലെ star, rhodium star, simple type കേട്ടോ. ഇതൊരുപാട് സെലക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ മോഡലുകൾ. റോഡിയത്തിൻ്റെ വേറൊരു മോഡല്, സെൻട്രൽ ഹോളായിട്ട് സിമ്പിൾ ടൈപ്പ്.
ഇത് നമുക്ക് റോഡിയത്തിൻ്റെ തന്നെ ഞാത്തി ടൈപ്പ് ഉണ്ട് കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള ഇപ്പം നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് എത്തിയത് കേട്ടോ. നമ്മൾ GJ gold and ഡയമണ്ട്സിൽ നല്ല നല്ല മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ടൈപ്പാണ്. ഇത് നോക്കിയാൽ റോഡിയത്തിൻ്റെ സ്ക്വയർ ടൈപ്പ്. അത് റോഡിയത്തിൻ്റെ വേറൊരു ഞാത്തി നോക്കിയോളൂ കേട്ടോ. വേറൊരു ഞാത്തി മോഡല്. അടുത്ത ഡിസൈൻ കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡല്. അടുത്ത് നമുക്ക് ഒരു കായ് മോഡല്, ടെമ്പിളിൻ്റെ കായ് ടൈപ്പ് നെക്ലസുകളാണ് കേട്ടോ. സോറി, സ്റ്റഡുകൾ, നെക്ലസ് എന്ന് പറയണ്ട, സോറി, സ്റ്റഡുകളാണ്. അതുപോലെ നോക്കിയോളൂ, സിമ്പിൾ ടൈപ്പ്. ഇതൊക്കെ ഏകദേശം ഓരോ മോഡലുകളാണ്. ഇത് കുറേ പീസുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. വെയിറ്റ് ഒരു അരപ്പവന് താഴെ വരുന്ന സ്റ്റഡുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ ടൈപ്പ് സ്റ്റഡുകൾ കേട്ടോ. അടുത്ത നമുക്ക് മോഡൽ എന്ന് പറയുമ്പോൾ കൽക്കട്ട ഡിസൈൻ സ്റ്റഡുകളും ഇതും അരപ്പവൻ അതിന് താഴെ വരുന്ന സ്റ്റഡുകളാണ് മോഡലുകൾ. നോക്കിയോളൂ, ചെറിയ ഞാലികൾ കേട്ടോ. അടിയിൽ ഫുള്ള് ഞാലികളായിട്ടുള്ള കമ്മലുകൾ കേട്ടോ. ഇതൊക്കെ ഏകദേശം ഓരോ മോഡൽ തന്നെയാണ് വരുന്നത്. ഇത് നോക്കിയോളൂ, ഒരുപാട് എൺ പീസുകൾ എത്തിയിട്ടുണ്ട്. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള മോഡലുകൾ. അടിയിൽ ഫുൾ ഞാലികളുണ്ടാവും. മോഡലൊക്കെ ഏകദേശം ഓരോ മോഡൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ കാണിക്കുന്നില്ല, നോക്കിയോളൂ. വെയിറ്റുകൾ മാറ്റം വരും, ചിലപ്പോൾ 4 വരാം, ചിലപ്പോൾ 3.5 വരാം, അങ്ങനെ വെയിറ്റുകൾ മാറ്റം വരും കേട്ടോ കമ്മലിൻ്റെ. അതുപോലെ വേറൊരു മോഡൽ എന്ന് പറയുമ്പോൾ കാണിച്ചു തരാം. നോക്കിയോട്ടോ, ഒരു സ്റ്റാർ മോഡൽ നോക്കിയോളൂ. നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ്, നക്ഷത്രം മോഡൽ. കല്ലൊന്നുമില്ലേ, വെറും പ്ലെയിനാണ് കേട്ടോ. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള കമ്മൽ. അടുത്ത് നമുക്ക് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വേറൊരു ഷേപ്പ്, വെറുതെ ഒരു round flower type, round shape, റൗണ്ടിൽ ഫ്ലവർ കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് സ്റ്റാർ തന്നെ, സ്റ്റാറിൽ കുറച്ചധികം വന്നിട്ടുണ്ട് ഇത്. പിന്നെ വേറൊരു ട്രയാങ്കിൾ ഷേപ്പ് ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. നോക്കിയോളൂ, ട്രയാങ്കിൾ നല്ല ഒരു ഭംഗിയുള്ളൊരു കമ്മലുകളാണ്. സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. ഒക്കെ 2 ഗ്രാം അതിന് താഴെ തന്നെ വരുന്നുള്ളൂ കേട്ടോ. ഒക്കെ ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അടുത്ത് നമുക്ക് വേറൊരു ഷേപ്പ്, ഹാർട്ട് ആദ്യം ടൈപ്പ്, ഓവൽ കമ്മലിൻ്റെ ഉള്ളിൽ ആദ്യം ഷേപ്പിൽ വരുന്നൊരു കമ്മലാണ് കേട്ടോ. നോക്കിയോളൂ. പിന്നെ നമുക്ക് വേറൊരു മോഡല് ഫ്ലവർ കുറച്ചധികം വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള കമ്മലുകൾ.
പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു കാണിച്ചു തരാം. ആ നേരത്തെ കാണിച്ച മോഡലിന് ആദ്യം ടൈപ്പ് കമ്മലിന്റെ സെൻറ്ററിൽ ഹാർട്ട് കേട്ടോ. ഇത് ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. മോഡലൊക്കെ ഏകദേശം സെയിം തന്നെ, ഹാർട്ട്, റൗണ്ട്, അതുപോലെ തന്നെ ട്രയാങ്കിള്, അങ്ങനെ മോഡലുകൾ കേട്ടോ. പിന്നെ ഒരു കാശ് ലക്ഷ്മി മാല കാണിച്ചു തരാം. നല്ല യു ടൈപ്പ് കേട്ടോ. ലക്ഷ്മി നല്ല ഭംഗിയുള്ള നമ്മുടെ കേരള ട്രഡീഷണൽ കല്യാണ പാർട്ടിക്ക് ഏറ്റവും അടിയിൽ നമുക്ക് ഇടാം. നോക്കിക്കോളൂട്ടാ, കാശിലക്ഷ്മി. അങ്ങനെ കാശിലക്ഷ്മിയിൽ വേറെ ഒരെണ്ണമുണ്ട്, നോക്കിക്കോളൂട്ടാ. ഇത്തിരി ഷോർട്ട്, അതിനത്ര നീളമില്ല, നല്ല പൊളിച്ചിട്ടുണ്ട്. നോക്കിക്കോളൂ, റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള കാശിലക്ഷ്മിയാണ് കേട്ടോ. അടുത്ത് നമുക്കൊരു കേരള മോഡൽ, നല്ല കല്യാണ പാർട്ടിക്ക് പറ്റിയ ഏറ്റവും അടിയിലേക്ക് ഇടാൻ പറ്റിയ കേരള ഡൈ ആണ് കേട്ടത്. അത്യാവശ്യം നല്ല പൊളിച്ചിൽ വരുന്ന നെക്ലസ് ആണ്. അതുപോലെ വേറെ നോക്കിക്കോളൂ. അടുത്തത് ഇത് നമുക്ക് വെഡ്ഡിങ് പാർട്ടിക്ക് ഏറ്റവും അടിയിലേക്ക് ഇടാൻ പറ്റിയ നെക്ലസ്, കേരള മോഡൽ തന്നെ, കേരള മോഡലാണ് കേട്ടോ. കേരള ഡൈകളാണ് കേട്ടോ. അത് വേറൊരു ടൈപ്പ് നോക്കിക്കോളൂ കേട്ടോ. അതിന്റെ തന്നെ ഒക്കെ നല്ല നല്ല അടിപൊളി മോഡലുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്റെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്തോളൂ. നമ്മുടെ ഷോപ്പ് നിങ്ങൾക്ക് അറിയാലോ, GJ Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കുക. എന്റെ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.